കഴിഞ്ഞ മാസം ഇരുപതിനാണ് നിയന്ത്രണം വിട്ട റോഡ് റോളർ ഉരുണ്ടുവന്ന് വയോധികയുടെ വീട് തകർന്നത്. ഏരൂർ ഇളവറാങ്കുഴി നിരപ്പിൽ വീട്ടിൽ എഴുപതുകാരി ഫാത്തിമയുടെ വീടാണ് തകർന്നത്. വീട് പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന റോഡ് റോളർ ഉടമയായ ഐലറ സ്വദേശിയും കരാറുകാരനുമായ സുരേന്ദ്രൻ പിള്ള എന്നയാളുടെ ഉറപ്പിന്മേൽ റോഡ് റോളർ ജെ സി ബികളുടെ സഹായത്തോടെ ഇവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അപകടം നടന്ന് ഒരു മാസം ആകുമ്പോഴും ഫാത്തിമയുടെ വീട് അറ്റകുറ്റപ്പണികൾ നടത്തി പൂർവ്വസ്ഥിതിയിലാക്കാൻ യാതൊരുവിധ നടപടിയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ ഇവിടെ വെളിയിൽ നിന്നപ്പോൾ ഒരു വണ്ടി വന്ന് ഇവിടെ ചാടി. ഞാൻ ഓടി സൗണ്ട് കൊണ്ട് ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞെല്ലാം അവിടെ കിടക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ റോഡിൽ കയറി നിന്ന് നിന്ന് ഞാൻ എല്ലാം എല്ലാം വിഷമിച്ച് നിന്നപ്പോൾ അങ്ങാര് പിന്നെ പറഞ്ഞ്, അമ്മ വിഷമിക്കണ്ട, ടാർപ്പ വലിച്ചു കെട്ടി തരാം, വീട് ഞങ്ങൾ വെച്ച് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒത്തിരി പേര് ഇവിടെ ഉണ്ടായിരുന്നു, ഒത്തിരി പേര് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മെമ്പറെല്ലാം വന്നിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ നിന്നപ്പോഴത്തേക്ക് അമ്മ കരയണ്ട, വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവങ്ങ് ഞാൻ അവങ്ങ് മാറിപ്പോയി.
വീട് മേൽക്കൂര ഉൾപ്പെടെ പൂർണ്ണമായും തകർന്നതോടെ ഫാത്തിമ ബന്ധുവീട്ടിലാണിപ്പോൾ അന്തി ഉറങ്ങുന്നത്. കടുത്ത ചൂടുള്ള പ്രദേശത്ത് ഷീറ്റിട്ടു നൽകാമെന്നും തകർന്ന ഭിത്തികൾ പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്നുമാണ് ഇപ്പോൾ റോഡ് റോളർ ഉടമയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്നാൽ ഓട് മേൽക്കൂരയുള്ള ഭാഗത്ത് അതുതന്നെ വേണമെന്ന് വീട്ടുടമയായ വയോധികയും പറയുന്നു.
അവർ പിന്നെ ഇന്നുവരെ വന്ന് നോക്കുക കാണുക ഒന്നും ചെയ്തില്ല. പിന്നെ എവിടത്തുങ്ങൾ പോയി പരാതി കൊടുത്തപ്പോഴത്തേക്ക് പതിനഞ്ച് ദിവസത്തേക്ക് ആ വീട്ടിൽ തരാമെന്ന് പറഞ്ഞു. മഴയും വെള്ളമൊക്കെ ആയി അങ്ങനെ നിന്നപ്പോൾ അവർ വന്നില്ല. പിന്നെ എന്നെ കൊണ്ട് അവർ കേസ് കൊണ്ട് കൊടുത്ത് കേസ് കൊണ്ട് കൊടുത്ത് ഞാൻ ഇവിടെ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഞാൻ തൊഴിലുറപ്പിന് ഇറങ്ങിപ്പോവും. ഞാൻ കൊച്ചിന് ആവശ്യം ആവശ്യപ്പെട്ട് വിളിക്കാൻ വരുവാ എടുക്കുക അവരൊന്നും എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലാൻ എനിക്ക് ഇനിയിപ്പോൾ കൂര ഓട് മതി. ഓടായിരുന്നു, ഓട് പെരയായിരുന്നു, വണ്ടി ഇടിച്ച് മൊത്തത്തിൽ പോയി. ഇനി എനിക്ക് ഷീറ്റായാലും ഓടായാലും രണ്ട് മുറി ഉള്ളു. അത് എനിക്ക് ഓട് പെരാട്ടി ഓട് പെര അല്ലെങ്കിൽ ഷീറ്റ് കൂരടിച്ച് തന്നാൽ മതി. ഇതെല്ലാം വൃത്തിയാക്കി തരാൻ വേണം. പോയ കട്ടെല്ലാം പോയി കെട്ടിച്ച് പോയി തന്നെ ചെയ്യണം. എൻ്റെ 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 ഉദ്ദേശം അതേ ഉള്ളൂ. എനിക്ക് കഥവോ എനിക്ക് പിന്നെ ഒന്നും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹപ്പെടുന്നില്ല.
വീട് തകർന്ന് ഒരു മാസമാകുമ്പോഴും വീട് തകരാർ പരിഹരിച്ച് നൽകാതായതോടെ ഫാത്തിമ ഏരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടാഴ്ചയ്ക്കകം വീട് നിർമ്മിച്ച് നൽകുമെന്ന് സ്റ്റേഷനിൽ എഴുതി ഉറപ്പ് നൽകിയെങ്കിലും അത് പാലിക്കപ്പെട്ടിട്ടില്ല. വയോധികയായ ഫാത്തിമ തൊഴിലുറപ്പിനും മറ്റും പോയി ലഭിക്കുന്ന വരുമാനത്തിലാണ് ജീവിതം തള്ളി നീക്കുന്നത്. തന്റെ ദുരിതാവസ്ഥ വാർഡ് മെമ്പർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും ഇവർ ആരോപിക്കുന്നു.
ഇതണക്ക് പണിഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ സർക്കിള് പറഞ്ഞത് അത് നേരെ നിരപ്പടിച്ച് തരാമെന്നല്ലേ പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു സാറേ ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സാറ് തറതട്ടം നിന്നത് അല്ല, ചരി നിങ്ങൾ പറയുന്ന രീതിയിലല്ല അങ്ങാര് പണിഞ്ഞു തരാമെന്ന് പറഞ്ഞത്, മറ്റേ നിരപ്പായിട്ട് പണിഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞ് വേണ്ട, ഞങ്ങൾക്ക് അങ്ങനെ പണിയുന്നില്ലെന്ന് പറയും, അങ്ങനെ പണിയണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓടുകൂര എങ്ങനെ നിന്നോ ആ രീതിയിൽ പണിഞ്ഞ് തന്നാൽ മതിയെന്ന് ഞങ്ങൾ പറയുകയും ചെയ്ത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞങ്ങൾ ഈ അമ്മായിയെ കൊണ്ട് സ്റ്റേ പിന്നെ ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തു. പിന്നെ ഏരൂർ സ്റ്റേഷനിൽ വീണ്ടും അമ്മായിയെ കൊണ്ട് പരാതി കൊടുത്തു. അങ്ങനെ ഞങ്ങളെ ഈ കഴിഞ്ഞ ഞായറാഴ്ച വീണ്ടും അവിടെ വിളിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പം അമ്മ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. അമ്മ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അമ്മായും പറഞ്ഞത് എങ്ങനെ പഴയ വീട് നിന്നോ അതേ കണക്ക് പൂർവ്വസ്ഥിതിയിൽ ഞങ്ങൾക്കാക്കി തരണമെന്നാണ് ഞങ്ങൾ പറഞ്ഞേക്കുന്നത്. പക്ഷേങ്കിൽ ഇതിനകത്ത് നല്ല രീതിയിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പണിഞ്ഞ് തന്നേനേവല്ലോ. അപ്പം ആ ഇവർ അത് ചെയ്യുന്നില്ല. എന്തോ ഞങ്ങൾ പാവങ്ങളായോണ്ടാണോ അവരങ്ങനെ ചെയ്യാത്തത്, അതോ ഒരു വയസ്സായ അമ്മ മാത്രം താമസിക്കുന്നത് കൊണ്ടാണോ അവരങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് ഞങ്ങൾ കോടതിയിലേക്ക് കേസാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
അപകടത്തിനിടയാക്കിയ റോഡ് റോളർ ഉടമയുടെ സ്വാധീനത്തിന് വഴങ്ങിയാണ് തനിക്ക് നീതി ലഭിക്കാത്തതെന്നും ഈ നിർധന വയോധിക പറയുന്നു. വീടിന് മുകളിലേക്ക് വീണ വൈദ്യുതി പോസ്റ്റ് നീക്കം ചെയ്യാൻ കെ എസ് ഇ ബിയും തയ്യാറായിട്ടില്ല. തനിക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി K B Ganesh Kumar, Punalur D Y S P എന്നിവർക്കും ഫാത്തിമ പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും ഫാത്തിമ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം അശ്രദ്ധമായി റോഡ് റോളർ ഓടിച്ച ഓപ്പറേറ്റർക്കെതിരെ കേസെടുത്തതായി ഏരൂർ എസ് എച്ച് ഒ അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.